നമസ്കാരം. ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് പിരിക്കാനുള്ള CPM-ന്റെ ദേശീയ നേതാവും MP-യുമായ ജോൺ ബ്രിട്ടാസിന്റെ പരിപാടി തടഞ്ഞ VC. പാർട്ടിക്കകത്തും പുറത്തുമായി ഇടത് സംഘടനകൾ ഈ തിരഞ്ഞെടുപ്പ് കാലം നോക്കി പല പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിനാണ് ഇപ്പോൾ VC തടയിട്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് ജോൺ ബ്രിട്ടാസ് നടത്താനിരുന്ന പരിപാടിക്കെതിരെയാണ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ രംഗത്തെത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് സമയം നോക്കി ബ്രിട്ടാസും സംഘവും നടത്താനിരുന്ന ഇടത് സംഘടനയുടെ പരിപാടിയെയാണ് VC എതിർത്ത് രംഗത്തെത്തിയത്. സംഭവം പാർട്ടിക്കും വലിയ തിരിച്ചടിയായി. ജോൺ ബ്രിട്ടാസ് MP Kerala സർവകലാശാലയിൽ നടത്താനിരുന്ന പ്രഭാഷണമാണ് വൈസ് ചാൻസലർ തടഞ്ഞത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് നടപടി ഉണ്ടായത്. ഇന്ത്യൻ ജനാധിപത്യം വെല്ലുവിളികളും കടമകളും എന്നതായിരുന്നു ജോൺ ബ്രിട്ടാസ് അവതരിപ്പിക്കാനിരുന്ന വിഷയം. ഇടതു ജീവനക്കാരുടെ സംഘടനയായ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയനാണ് പ്രതിമാസ പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് ഹാളിലായിരുന്നു പരിപാടി നടക്കേണ്ടിയിരുന്നത്. എന്നാൽ എന്തിനാണ് തിരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിൽ ഒരു പരിപാടി നടത്താൻ ഇടത് സംഘടനകൾ ശ്രമിക്കുന്നത് എന്ന ചോദ്യം ശക്തമാവുകയും അതിനെ VC എതിർക്കുകയും ചെയ്യുകയായിരുന്നു. കേരളത്തിൽ സമാധാനപരമായ ഒരു തിരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ CPM പാളയത്തിൽ നിന്നടക്കം വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യത്തിൽ ഇടത് കേന്ദ്രത്തിൽ നിന്നും ഇത്തരത്തിൽ ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ അത് ഒഴിവാക്കേണ്ടത് ആവശ്യമായ കാര്യമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ ഗൗരവത്തോടെയാണ് ഇടത് സംഘടനകളുടെ ഇത്തരം പരിപാടികളെ നോക്കിക്കാണുന്നത്. ജനാധിപത്യത്തിന്റെ പേരിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിൽ പരിപാടികളും പ്രഭാഷണങ്ങളും സംഘടിപ്പിക്കുന്നത് ഇടത് നേതാക്കൾ ഇതാദ്യമായല്ല. എന്നാൽ വോട്ട് ബാങ്കിൽ വീഴാൻ സമയം നമ്മുടെ മുൻനിര നേതാക്കന്മാർ ഇങ്ങനെ പല പരിപാടികളുമായി എത്താറുണ്ട്. അങ്ങനെ എത്തിയത് നമ്മുടെ MP കൂടിയായ ജോൺ ബ്രിട്ടാസ് ആണെന്ന് മാത്രം. കൈരളി ചാനലിന്റെ പ്രത്യേക പരിപാടിയല്ല, മറിച്ച് ഇടത് സംഘടന നടത്തുന്ന പരിപാടിയായതുകൊണ്ട് തന്നെ ബ്രിട്ടാസിനെതിരെ ശക്തമായ എതിർപ്പ് ഉയരുകയായിരുന്നു. പരിപാടി നടത്തരുതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറോ നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് യൂണിയൻ ഭാരവാഹികൾ പറയുന്നു. എല്ലാ മാസവും പ്രഭാഷണ പരമ്പര നടത്താറുണ്ട്. പ്രഭാഷണ പരമ്പരയ്ക്ക് തിരഞ്ഞെടുപ്പുമായി ഒരു രീതിയിലുള്ള ബന്ധമില്ല എന്നും ബ്രിട്ടാസ് അടക്കമുള്ളവർ പറയുന്നു. പ്രഭാഷണ പരമ്പര ഒരു പൊതുപരിപാടിയല്ല, യൂണിയൻ ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറയുന്നു. ഇതിനെയാണ് VC എതിർത്തത്. എന്താണ് ജനാധിപത്യം എന്നതിൽ വ്യക്തമായ ധാരണയില്ലാത്തവരാണ് VC ആയി ഇരിക്കുന്നതെന്ന് ജോൺ ബ്രിട്ടാസും ആരോപിച്ചു. സംവാദം VC ആണ് സംഘടിപ്പിക്കേണ്ടത്. ഇങ്ങനെയുള്ള ഉത്തരവ് VCക്ക് എടുക്കാൻ പറ്റുമോ എന്നും അദ്ദേഹം ചോദിച്ചു. പരിപാടിയിൽ പോയി പങ്കെടുക്കും, അത് പെരുമാറ്റച്ചട്ട ലംഘനമല്ല. ജനാധിപത്യം എന്തെന്ന് ജനങ്ങൾ അറിയണ്ടേ? ധാർഷ്ട്യവും ദാസ്യവേലയും ഒരുമിച്ചാൽ ഇങ്ങനെയുള്ള ഉത്തരവ് ഉണ്ടാകുമെന്നും ജോൺ ബ്രിട്ടാസ് ആരോപിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പ്രഭാഷണം നടത്തണമെന്ന് എന്താണ് ജോൺ ബ്രിട്ടാസിനും ഇടത് സംഘടനയായ എംപ്ലോയീസ് യൂണിയനും ഇത്ര അത്യാവശ്യം?
യൂണിയൻ പരിപാടികളടക്കം ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ പാടില്ല എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിധിയുള്ളപ്പോഴാണ് ജോൺ ബ്രിട്ടാസിന്റെയും ഇടത് സംഘടനയുടെയും ഈ പരിപാടി. ഇടത് സംഘടനയുടെ ഈ പരിപാടി സംഘടിപ്പിക്കൽ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. മനഃപൂർവ്വം പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കലാണ് ബ്രിട്ടാസിനെ പോലെ ഒരു മുൻനിര നേതാവ് ചെയ്യുന്നത്. ഇലക്ഷൻ ക്യാമ്പയിനിങ് തന്നെയാണ് ബ്രിട്ടാസ് നടത്താനിരുന്നതെന്ന് പ്രതിപക്ഷവും ആരോപിക്കുന്നു. വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയാണ് ബ്രിട്ടാസും സംഘടനയും നടത്താനിരുന്നത്. പ്രഭാഷണത്തിന്റെ പേരിൽ 4 വോട്ട് കൂടുതൽ കിട്ടിയാൽ അത് പ്രയോജനമാകും. മുൻപ് ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് മഷി മായ്ക്കാനുള്ള ലായനി ഇടത് നേതാക്കൾ പോളിംഗ് ബൂത്തുകളിൽ അടക്കം എത്തിച്ചിരുന്നു. അന്ന് അതിനെയും ജനാധിപത്യം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പാർട്ടിയുടെ സമുന്നത നേതാവായതുകൊണ്ട് തന്നെ എന്തും ചെയ്യാമെന്ന ബ്രിട്ടാസിന്റെ വിചാരത്തിനേറ്റ പ്രഹരമായി ഈ സംഭവം മാറിയിരിക്കുകയാണ്.